ഹലോ കൂട്ടുകാരെ, നല്ല നാടൻ രീതിയിൽ ഒരു kovakka thoran കണ്ടാലോ? എൻ്റെ സ്റ്റൈലിലാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ? അപ്പോൾ അത് ആ kovakka thoran തയ്യാറാക്കാനായിട്ട് തുടങ്ങാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്കാണ് കേട്ടോ ഇത്. ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ രണ്ട് സൈഡ് കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ kovakka മെഴുക്കൊട്ടയൊക്കെ വെക്കുമ്പോൾ വട്ടത്തിലോ അല്ലെങ്കിൽ നീളത്തിലൊക്കെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇത് നമുക്ക് കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുക്കണം. സാധാരണ kovakka വേവാൻ ഇച്ചിരി സമയമെടുക്കും കേട്ടോ. പിന്നെ നാടനായതുകൊണ്ട് കുറച്ച് പെട്ടെന്ന് വെന്ത് കിട്ടുവേ. എന്നാലും നമ്മൾ തോരൻ ഉണ്ടാക്കുന്ന സമയത്ത് ദാ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. അപ്പോൾ ദാ ഇത് നമുക്ക് മൊത്തത്തിൽ അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ മൊത്തം അരിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ നാടൻ ഫുഡായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കടുകും ഉഴുന്ന് പരിപ്പുമാണ് കേട്ടോ ചേർന്ന് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ വേണ്ടത് കുറച്ച് ജീരകം മതി, ലേശം ജീരകം. ഇനി ഇതെല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പിലയും പച്ചമുളകും നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു പകുതി സവാളയാണ്, ഇതൊരു വലിയ സവാള പകുതി എടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവേ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റണം. ഒന്ന് സവാളയൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്കം കൂടി ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് kovakka വേവാൻ വേണ്ടി കുറച്ച് സമയം എടുക്കുവേ. അതിനായിട്ട് നമ്മൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം എടുത്ത് വേണമെങ്കിൽ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് വേണമെങ്കിലും വേവിച്ചെടുക്കാവേ. അപ്പം ഞാനിപ്പോൾ ഇവിടെ വെള്ളം ഒഴിച്ചാണ് വേവിച്ചെടുക്കുന്നത്. വേവിച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മഞ്ഞൾപ്പൊടി, ഒരു ലേശം മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമ്മളിത് അടുത്ത് നിന്ന് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയൊക്കെ കൊടുക്കണേ. ഇങ്ങനെ വെള്ളം വെച്ചിട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ സത്തൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. ആ ഇത് വെള്ളമൊക്കെ നല്ലപോലെ വറ്റി അതിനകത്തോട്ട് തന്നെ നല്ലപോലെ ഇതായിട്ട് വരും. അപ്പോൾ അത് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ദാ നമ്മുടെ കോവയ്ക്കൊക്കെ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം എടുത്ത് നോക്കിയാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് ഇതിനകത്ത് ചതച്ചിട്ടൊന്നും അല്ല കേട്ടോ. സാധാരണ നമ്മൾ ഇതിനകത്ത് ചതച്ചാണ് തേങ്ങ ചേർക്കാറുള്ളത്, അല്ലാതെ തോരനുണ്ടാക്കുമ്പോൾ. ഞാൻ പക്ഷേ അങ്ങനെയല്ല തയ്യാറാക്കുന്നത്. തേങ്ങ ചിരകിയത് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു രുചിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ ആ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് തേങ്ങയാണ് ചേർത്തിട്ട് കൊടുത്തിരിക്കുന്നത്. തേങ്ങ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് ആവി കയറ്റി എടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ kovakka thoran വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. നേരത്തെ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുസരണം ഉണ്ടെങ്കിൽ ഇനി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല നല്ല നാടൻ രീതിയിൽ നല്ല നാടൻ kovakka thoran വേണ്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.